നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. മറ്റു രണ്ട് വീഡിയോസും കാണാത്തവർ ഈ വീഡിയോ കണ്ടതിന് ശേഷമോ ഇതിന് മുമ്പോ നിങ്ങളത് കണ്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. സ്വദേശ് മെഗാ ക്വിസിൽ നമ്മുടെ വീഡിയോ കണ്ടുപോയ നിരവധി വിദ്യാർത്ഥികൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അവരെല്ലാ കാര്യങ്ങളും അറിയിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിലും നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉന്നത സ്ഥാനം കിട്ടാനും വേണ്ടിയുള്ള പരിശ്രമമാണിത്. അപ്പോൾ മൂന്നാമത്തെ പാർട്ടിലെ വീഡിയോയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ച സംസ്ഥാനമേത്? ഉത്തരം ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്ന് ഡോപ്ലർ വെതർ റഡാർ സ്ഥാപിക്കുന്നത് എന്താണ്? ഉത്തരം പഴശ്ശിരാജ കോളേജ്, വയനാട്. അപ്പോൾ അത് എവിടാണെന്നാണ്? അത് പഴശ്ശിരാജ കോളേജ് വയനാട്ടിലാണ്. അടുത്ത ചോദ്യം, ഊബറിൻ്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം നിലവിൽ വന്നത് എവിടെ? ഊബർ നിങ്ങൾക്കറിയാം, ഒരു ടാക്സി സർവീസാണ്. ഉത്തരം ദാൽ തടാകം. അടുത്ത ചോദ്യം, സൂര്യൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇതുവരെ എടുത്തതിൽ വ്യക്തമായ ചിത്രം പകർത്തിയത്? ഉത്തരം സോളാർ ഓർബിറ്റർ പേടകം. നാസയുടെയും I S ഐയുടെയും സംയുക്ത സംരംഭമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു സംഭവം അവർ വിക്ഷേപിച്ചതും ഇതിൻ്റെ സൂര്യൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇതുവരെ എടുത്തതിൽ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്തിയതും. I S I ആണ് കേട്ടോ, I S R O അല്ല. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൽ വിത്തൂട്ട് എന്ന നൂതന വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ്? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, ഈ അടുത്ത് പാണ്ഡ്യ കാലഘട്ടത്തിലെ എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രം കണ്ടെത്തിയ ഗ്രാമം? എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രം കണ്ടെത്തിയ ഗ്രാമം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഉടുമ്പട്ടിയാണ്, ഉടുമ്പട്ടി. അടുത്ത ചോദ്യം, ലോക ഭാവി തുടർച്ചയായ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടെയാണ് സംഘടിപ്പിച്ചത്? ഉത്തരം അബുദാബി. അടുത്ത ചോദ്യം, എല്ലാ ഫിഫ ലോകകപ്പിലും ഇതുവരെ യോഗ്യത നേടിയ ഒരേ ഒരു ടീം ഏത്? ഉത്തരം ബ്രസീൽ. അടുത്ത ചോദ്യം, അടുത്തിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Grand Cross of the Order of the Makarios Third ബഹുമതി നൽകിയ രാജ്യം? ഉത്തരം സൈപ്രസ്.
കോമൺവെൽത്തിൻ്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാര്? ഉത്തരം ഷെർലി ബോച്ച്. ഷെർലി ബോച്ച്വേ എന്നാണ്. ഗാനയിലാണ് ഇത് ഇവരുള്ളത്. അടുത്ത ചോദ്യം, ഡച്ചിങ്കാം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ജമ്മു കാശ്മീർ. അടുത്ത ചോദ്യം, കോമൺവെൽത്തിൻ്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിത. അത് ഇതിനകത്ത് മിസ്റ്റേക്കാണ്, നമ്മൾ പറഞ്ഞ ചോദ്യമാണ്. നവപുരം മതാതീത ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കണ്ണൂർ. ഈ ദേവാലയത്തിലെ പുസ്തകത്തെയാണ് ആരാധിക്കുന്നത്. അതായത് പുസ്തകത്തെ ആരാധിക്കുന്ന ദേവാലയം എന്ന് ചോദിച്ചാൽ ഏതാ എഴുതേണ്ടത്? നവപുരം മതാതീത ദേവാലയം. അത് കണ്ണൂരാണുള്ളത്. പുസ്തകത്തെയാണ് അവിടെ ആരാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിക്ഷേപിച്ച ആക്സിയം ഫോർ വിക്ഷേപണത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെട്ടത്? ഉത്തരം U S A, India, Poland, Hungary. ഇപ്പം ഇന്ത്യയിൽ നിന്ന് ആരാണ് പോയത്? ശുഭാംശു ശുക്ലയാണ്. ആക്സിയം ഫോർ മിഷനാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാരീസ് ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആര്? ഉത്തരം നീരജ് ചോപ്ര. മൊബൈൽ ഫോണിലൂടെ കോടതി വ്യവഹാരങ്ങൾ അറിയാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജൂണിൽ പുറത്തിറക്കിയ ആപ്പ് ഏത്? ഉത്തരം കോർട്ട് ക്ലിക്ക്. ഇപ്പോൾ നമ്മൾ ആ ഒരു ചെയ്ത ആപ്ലിക്കേഷനിൽ കുറച്ച് മലയാളം വേർഡ്സിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്, അപ്പം അതിൻ്റെ കുറച്ച് എററുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, അത് വെച്ച് എഴുതിയെടുക്കുക. കോർട്ട് ക്ലിക്കാണ്. മൊബൈൽ ഫോണിലൂടെ കോടതി വ്യവഹാരങ്ങൾ അറിയാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ പുറത്തിറക്കിയ ആപ്പാണ് കോർട്ട് ക്ലിക്ക്. അടുത്ത ചോദ്യം, കേരളത്തിലെ എല്ലാ രക്തബാങ്കുകളിൽ നിന്നും വിവരങ്ങൾ നൽകുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോം ഏത്? ഉത്തരം ജീവധാര. അടുത്ത ചോദ്യം, ഇരുപത്താറ് വർഷത്തിനു ശേഷം ഇന്ത്യൻ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിൽ ഇടം പിടിക്കുന്ന മലയാളി ആര്? ഉത്തരം പി മാളവിക, കാസർഗോഡുകാരിയാണ് ഇവർ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയർ ആരാണ്? ഉത്തരം ഡോക്ടർ ജി മാധവി ലതയാണ്. വയോജനങ്ങളുടെ ഏകാന്തത അകറ്റാൻ സർക്കാർ തയ്യാറാക്കുന്ന പദ്ധതി? ഉത്തരം സല്ലാപം. അടുത്തിടെ അന്തരിച്ച വനമുനി എന്ന് വിളിക്കുന്ന പ്രശസ്ത വന്യജീവി സംരക്ഷകനും എഴുത്തുകാരനുമായ വ്യക്തി ആര്? ഉത്തരം മാരുതി ചിറ്റമ്പള്ളി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാർട്ട് ത്രീ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പാർട്ട് ഫോർ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ ഹോം സ്ക്രീനിലും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ നന്ദി.